അബ്യൂസിനിരയായ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം എന്ന് പറയുന്നത് അവരുടെ പ്രായമനുസരിച്ചിട്ടും അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് അബ്യൂസ് അനുസരിച്ചിട്ടും ഒക്കെയാണ്. 8 വയസ്സിന് താഴെ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതൊരു അബ്യൂസ് ആണെന്ന് പോലും തിരിച്ചറിയപ്പെടാത്ത പ്രായം. അപ്പോൾ ആ കുട്ടികൾക്ക് ആ സമയത്ത് എന്തോ സംഭവിച്ചു എന്നുള്ളൊരു അവ്യക്തമായിട്ടുള്ളൊരു ധാരണയല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. ഇത് ഇത്തരമൊരു ദുരുപയോഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവർക്കത് വല്ലാത്തൊരു മാനസിക ആഘാതം തന്നെയാണ് അത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഗിൽറ്റ് ഫീലിംഗും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഞാനത് ആരോടെയും പറഞ്ഞില്ല, എന്നെക്കൊണ്ട് no പറയാൻ പറ്റിയില്ല. ഈ പെർപെട്രേറ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ അവരോട് അടുത്ത് ചെല്ലുമ്പോൾ നീ വളരെയധികം സുന്ദരിയാണ്, അല്ലെങ്കിൽ നീ വളരെയധികം സ്മാർട്ടാണ്, കഴിവുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല വർത്തമാനം പറഞ്ഞായിരിക്കും അവരുടെ അടുത്തെത്ത് വരുന്നത്. അപ്പോൾ ഇത്തരം മെസ്സേജൊക്കെ വരുമ്പോൾ ആ കുട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത് എൻ്റെ എന്തോ കുഴപ്പം കൊണ്ടാണ് എന്നെ അബ്യൂസിന് ഇരയാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് ആ ആൾ എന്നിലേക്ക് ആകർഷിതനായത്. ഇത്തരം ഗിൽറ്റ് ഫീലിംഗ് ഒക്കെയും ആ കുട്ടിക്ക് പിന്നീട് വരാനുള്ള സാധ്യതയും ഏറെയാണ്.